Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാഡ് ന്യൂസ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലെ ഡ്രാഗൺ ഫ്രൂട്ട് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വലിയൊരു ഇതുണ്ടല്ലോ, മരം മരല്ല ഒരു ഇത്, ആ ഈ ഒരു ഇത് പോയി ഗായ്സ്. നല്ല നല്ല കാറ്റിരുന്നു, എഞ്ചാതി കാറ്റിരുന്ന് ഇത് ഇതിനെ എങ്ങനെ പൊക്കിയെടുക്കുന്നത് അറിയില്ല ഗൈസ്. അതിൽ കായ നിൽക്കുന്ന കാണിച്ചിട്ടുണ്ട്, കുറേ ചില്ലറ പൊട്ടിക്കുന്നു. ഫസ്റ്റ് കണ്ട റിയാക്ഷൻ, ഇതിന്റെ റിയാക്ഷൻ കൂടി ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ എന്നിട്ട് ഞങ്ങൾ രാത്രി ഇപ്പോൾ വന്നിട്ട് ഒക്കെ നേരം പോലെ ആക്കി കട്ട് ചെയ്ത്, ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ട് അതിന്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്ത് ഞങ്ങൾ ബലം കുറച്ചിട്ട് അതിന്റെ മുകളിലത്തെ ലീഫൊക്കെ കുറച്ചു. ഇപ്പോൾ കുഴപ്പമില്ല, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പൂവിനിപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. ഒരു ഓട്ടം വന്നിട്ടുണ്ട്, കേ കേടെ നിൽക്കണമെന്ന് അറിയൂല. അപ്പം ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇത് ഞങ്ങളെ വീടിന്റെ ഒരു ഇതാട്ടോ. ഇത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. ഇതായിരുന്നു ആദ്യത്തേത്. ഇതിന്റെ ഫ്ലവറിന്റെ ഒരു ഇതാണ്. അത് ചീനുണ്ടായിരുന്നു, എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ കണ്ടേയിരുന്നു പൂവിട്ടിട്ട് ചീനിട്ട് കായ വന്ന് തുടങ്ങി. ഇനി അറിയില്ല, ഉണ്ടെങ്കിൽ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇനി വളർന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എന്തായാലും ഇടണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണേ.